തെന്നിന്ത്യ ഒട്ടാകെ ഒരു കാലത്ത് അടക്കി വാഴുന്ന ഗ്ലാമർ നായികയായിരുന്നു ഷക്കീല. ആരാധകരുടെ മാദക സുന്ദരിയുടെ നമ്മൾ ആരും അറിയാതെ പോയ ഒരു കഥയുണ്ട്, കാണാതെ പോയ മനസ്സുണ്ട്. പകപോക്കലും ദുഷ്ടതയും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ഷക്കീല എല്ലാവർക്കും മുന്നിൽ മാതൃകയാവുകയാണ്. എന്താണ് അവർ തന്റെ കാമുകനോട് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? സിനിമകളിലൂടെ തരംഗം സൃഷ്ടിച്ച നടി ഷക്കീലയുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്കറിയണ്ടേ? പറഞ്ഞു തരാം. ഇന്നും അവർക്ക് ഫാൻസിന് കുറവുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഷക്കീല ഇന്ന് തന്റെ ജീവിതത്തിലും കരിയറിലും മറ്റൊരു ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്ന് പറയാം. തമിഴ് ഷോകളിലൂടെയാണ് നാം ഇന്ന് ഷക്കീലയുടെ സാന്നിധ്യം കൂടുതലായും അറിയുന്നത്. പണം മാത്രമായിരുന്നു തന്റെ കുടുംബത്തിന്റെ ലക്ഷ്യമെന്ന് ഷക്കീല മുൻപും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ഷക്കീല. പ്രണയത്തിൽ ചതി ഉണ്ടാകുമ്പോൾ പക മനസ്സിൽ വെച്ച് കുത്തും കൊലയുമായി നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഷക്കീല ചെയ്തത് കണ്ടോ? ഇപ്പോഴത്തെ കാമുകൻ തന്റെ സമ്മതത്തോടെ മറ്റൊരു വിവാഹ ബന്ധത്തിലേക്ക് കടക്കാനിരിക്കുകയാണെന്നാണ് സന്തോഷത്തോടെ ഷക്കീല പറയുന്നത്. സ്നേഹിച്ചയാളെ അയാളുടെ സന്തോഷത്തിന് വേണ്ടി മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുന്ന ഷക്കീലയെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഒരു കാമുകനുണ്ട്, പക്ഷെ അദ്ദേഹം വിവാഹിതനാകാൻ പോകുകയാണ്. ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ചതാണ്. എന്നാൽ കുടുംബത്തിലെ സാഹചര്യം കാരണം അദ്ദേഹത്തിന് കല്യാണം കഴിച്ചേ പറ്റൂ എന്നുമാണ് ഷക്കീല പറയുന്നത്. അതിനേക്കാൾ ഉപരി താൻ ഒരു മുസ്ലിമും അദ്ദേഹം ഹിന്ദുവുമാണ് എന്നും വെളിപ്പെടുത്തുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ വരുമെന്ന് മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അത് ചെയ്തോ എന്ന് ഷക്കീല പറയുകയായിരുന്നു. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടയാളെ കഷ്ടപ്പെടുത്തരുത്, ഇഷ്ടപ്പെട്ടയാൾ സന്തോഷമായിരിക്കാൻ വേണ്ടതാണ് ചെയ്യേണ്ടത് എന്ന മനോഭാവമാണ് ഷക്കീല സ്വീകരിച്ചത്. അദ്ദേഹത്തിനും കുടുംബത്തിനും അതാണ് സന്തോഷമെന്ന് എനിക്കറിയാം. പെട്ടെന്ന് വിവാഹം ചെയ്തു എന്ന് ഞാനാണ് പറയുന്നത്. കാമുകന്റെ പേര് പറയാൻ താല്പര്യമില്ല. ആളുകൾ അറിഞ്ഞ് പിന്നീട് പ്രശ്നമാകരുത്. കുടുംബത്തിൽ അറിഞ്ഞാലും ഭാവി വധു അറിഞ്ഞാലും അത് പ്രശ്നമാകും. കാമുകന് വിവാഹമായാൽ അയാൾ മുൻ കാമുകനായി മാറുമെന്നും ഷക്കീല വ്യക്തമാക്കി. കാമുകനെ യാതൊന്നും മോശമായി പറയാതെ സ്വയം ഒഴിഞ്ഞു മാറുകയാണ്. എല്ലാ മനുഷ്യർക്കും ചില സാഹചര്യങ്ങളിൽ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നത് പോലെ ഷക്കീലയ്ക്കും ആത്മഹത്യാ ചിന്തകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിനൊന്നുപോലും പ്രണയം കാരണമായിരുന്നില്ല എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. അതിനുള്ള ഒരേ ഒരു കാരണം തന്റെ അമ്മയാണെന്ന് അവർ കുറ്റപ്പെടുത്തുന്നു. 15 വയസ്സ് മുതൽ സമ്പാദിക്കുന്ന ഷക്കീല കള്ളം പറയാറില്ല. പക്ഷെ സ്വന്തം അമ്മയ്ക്ക് തന്നെ വിശ്വാസമില്ല എന്നാണ് ഷക്കീല പറയുന്നത്. അത്തരം സാഹചര്യങ്ങളിലൊക്കെയാണ് ഞരമ്പ് മുറിക്കാനൊക്കെ നോക്കിയിട്ടുള്ളത്. ദേഷ്യത്തിൽ എന്തെങ്കിലും ചെയ്യും, പിറ്റേന്ന് വേദനയും ഉണ്ടാകും. എന്നാൽ അമ്മ വേദനിക്കുന്നുണ്ടോ, എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് പോലും ചോദിക്കാറില്ലായിരുന്നു എന്നും ഷക്കീല ഓർക്കുന്നുണ്ട്. കല്യാണം കഴിക്കണം, കുട്ടികൾ വേണമെന്നൊക്കെ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. രണ്ടാം ഭാര്യയാകാനോ ഡിവോഴ്സ് ആയവരുമായുള്ള വിവാഹമോ തനിക്ക് സെറ്റാകില്ല എന്നാണ് ഷക്കീല പറയുന്നത്. മറ്റൊരാളുടെ ഭാര്യയ്ക്ക് താൻ കാരണം ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല.
കല്യാണത്തെക്കുറിച്ച് ഒരുപാട് തവണ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്നും പിന്നോട്ട് തിരിയുന്നത് കല്യാണം കഴിഞ്ഞാൽ മറ്റൊരാളുടെ അടിമയാകുമോ എന്ന കോംപ്ലക്സ് തനിക്കുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. എനിക്ക് തോന്നിയാൽ ഭക്ഷണം വെക്കും, ഇല്ലെങ്കിൽ വെക്കില്ല. പക്ഷേ അങ്ങനെ ഒരാൾ വന്നാൽ അവർക്കായി ഭക്ഷണം വെക്കുകയും മറ്റും വേണം. എനിക്കത് പറ്റില്ല. 15 വയസ്സ് മുതൽ സമ്പാദിച്ചാൽ അതിന്റെ അഹങ്കാരം ഉണ്ടാകുമല്ലോ. ഇപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ തനിക്ക് തീരെ താല്പര്യമില്ലെന്നും ഷക്കീല വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.